കൺസൾട്ടിങ്ങിന് വിളിക്കുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ പരാതി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാറേ കടബാധ്യതയാണ്. കടബാധ്യത കൊണ്ട് ഉറക്കം നഷ്ടപ്പെട്ടു പോയി, ഉറങ്ങാറില്ല എന്ന് പറയുന്ന ഒരുപാട് ക്ലയൻറ്റുകളുണ്ട്. അപ്പോൾ നമുക്ക് കടബാധ്യതയ്ക്ക് എന്തൊക്കെ കാരണങ്ങൾ ഉണ്ടാവാം, അല്ലെങ്കിൽ എന്തുകൊണ്ട് കടബാധ്യത വരുന്നു, അത് വീടിൻ്റെ വാസ്തുപ്രകാരം അതിനെന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ കടബാധ്യത വരാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ വാസ്തുവിനുള്ള പങ്ക് എന്താണ്, അല്ലെങ്കിൽ വാസ്തു ദോഷം കൊണ്ട് നമുക്ക് കടബാധ്യത ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും ഉണ്ടാകും. എല്ലാ കടവും വാസ്തുദോഷം കൊണ്ട് ഉണ്ടായതാണെന്ന് അല്ല ഞാൻ പറയുന്നത്, പക്ഷെ വാസ്തുദോഷം മൂലം കടബാധ്യതകൾക്കുള്ള സാധ്യത ഉണ്ട്. അപ്പം അതിൻ്റെ രണ്ട് മൂന്ന് കാരണങ്ങൾ പറയാം. ഒന്ന്, ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം തുറന്നു കിടക്കുക. അതായത് നമുക്ക് വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ഒരു അട അടച്ചുറപ്പോ അല്ലെങ്കിൽ ഒരു മതിലോ അങ്ങനെ ഒന്നുമില്ല, തെക്ക് പടിഞ്ഞാറ് ഭാഗം ഓപ്പണായിട്ട് കിടക്കുന്നു വസ്തു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ പൈസ നിൽക്കത്തില്ല. അപ്പം വരുന്ന പൈസ വീട്ടിൽ നിന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? കടബാധ്യതയാവും. ഇനി നിങ്ങളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് നിങ്ങളുടെ സിറ്റ് ഔട്ടും നിങ്ങളുടെ പ്രധാന ഡോറും നിൽക്കുന്നത്, നിങ്ങളുടെ കാർ പോർച്ച് അവിടെയാണ് നിൽക്കുന്നത്, നിങ്ങളുടെ ഗേറ്റ് അവിടെയാണ് നിൽക്കുന്നത്. ഇത്തരം വീടുകളിൽ പൈസ നിൽക്കാതെ ധനനഷ്ടത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് ചൈനീസ് വാസ്തുകലയായ feng shui പറയുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളുള്ള വീട്ടിലും കടബാധ്യത ഉണ്ടാവാം. കാരണം പൈസ നിൽക്കാതെ വരുമ്പോഴത്തേക്ക് വരവിനേക്കാൾ കൂടുതൽ ചിലവാകും. ചിലവാകുമ്പോൾ സ്വാഭാവികമായും കടത്തിലേക്ക് പോകും. അടുത്തത് തെക്ക് കിഴക്ക് അഗ്നികോണ്. അഗ്നികോണ് നമ്മുടെ feng shui പ്രകാരം സമ്പത്തിന്റെ ദിക്കായിട്ട് കണക്കാക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഈ അഗ്നികോണിൽ നമുക്ക് ഒരു സെപ്റ്റിക് ടാങ്ക് വന്നു, അല്ലെങ്കിൽ ഒരു ടോയ്ലറ്റ് വന്നു, ഉറപ്പായിട്ടും കടബാധ്യതയ്ക്കുള്ള സാധ്യത വളരെ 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 കൂടുതലാണ്. ഒരുപാട് വീടുകൾ കൺസൾട്ട് ചെയ്തതിൽ നിന്നും ഞാൻ പഠിച്ച കാര്യവും എൻ്റെ അനുഭവത്തിൽ വന്ന കാര്യവും ഇത് തന്നെയാണ്. തെക്ക് കിഴക്ക് ഭാഗം മിസ്സിങ് ആവുകയോ, തെക്ക് കിഴക്ക് ഭാഗത്ത് സെപ്റ്റിക് ടാങ്കോ, തെക്ക് കിഴക്ക് ഭാഗത്ത് വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയോ, തെക്ക് കിഴക്ക് ഭാഗത്ത് ടോയ്ലറ്റോ, തെക്ക് കിഴക്ക് ഭാഗത്ത് കിണറോ വന്നു കഴിഞ്ഞാൽ കടബാധ്യതയ്ക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി മൂന്നാമതൊരു കാര്യം, ഇത് ഓരോ വീടിൻ്റെയും ചില കണക്കുകളെ ബേസ് ചെയ്തിട്ട് മാത്രമാണ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. മറ്റത് നമുക്ക് പുറമേ പറയാൻ പറ്റും. ഇത് ഈ ചില നക്ഷത്രങ്ങൾ വീടിൻ്റെ ചില ഭാഗങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ അവിടെ നമ്മളുടെ പ്രധാന ഡോറ് വരികയോ അല്ലെങ്കിൽ അവിടെ നമ്മൾ കിടക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാലും കടബാധ്യത നമ്മളെ പിടികൂടും. ഉദാഹരണത്തിന് ഏഴെന്ന് പറയുന്നൊരു നക്ഷത്രം. ഇപ്പൊ ഏഴെന്ന് പറയുന്ന നക്ഷത്രം എല്ലാ വീടുകളിലും രണ്ട് സ്ഥലങ്ങളിലായിട്ട് ഏഴ് വന്നിട്ടുണ്ട്. അത് എവിടെയൊക്കെയാണെന്ന് ആ വീടിൻ്റെ പ്ലാനും അതിൻ്റെ കണക്കുകളും എടുത്താൽ മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അവിടെ നമ്മുടെ വാതിലോ അല്ലെങ്കിൽ അവിടെ നമ്മുടെ ബെഡ്റൂമോ വന്നു കഴിഞ്ഞാൽ നമുക്ക് കടബാധ്യത ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ കടബാധ്യത കാരണം ബുദ്ധിമുട്ട് നിൽക്കുന്നവർക്ക് ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ നിങ്ങളുടെ കടബാധ്യത വന്നിരിക്കുന്നത് എന്നൊന്ന് മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ feng shui അതിന് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഇത് ഒരു ആളിനെ വിളിച്ച് കാണിക്കുമ്പോൾ അത് അവർ പൊളിച്ച് പൊളിക്കാൻ പറയും, അല്ലെങ്കിൽ കെട്ടിടത്തിൻ്റെ വിസ്തീർണം മാറ്റാൻ പറയും, അല്ലെങ്കിൽ ചുറ്റളവ് മാറ്റാൻ പറയും, ചുറ്റളവ് തെറ്റാണെന്ന് പറയും. അപ്പോൾ ഒരുപാട് പൈസ നമുക്ക് ചിലവാകും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകണ്ട എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. ചൈനീസ് വാസ്തുകലയായ feng shui പ്രകാരമാണ് നിങ്ങൾ വീട് കറക്റ്റ് ചെയ്യുന്നതെങ്കിൽ പൊളിച്ചു മാറ്റലുകൾ കൂടാതെ തന്നെ നമുക്കിതിന് പരിഹാരം ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.
feng shui ഉപയോഗിക്കുന്ന ചില ടൂളുകൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. ഇത് നമ്മളിലേക്ക് ഒരാൾ പൈസ വാങ്ങിച്ചുകൊണ്ട് പോയി തിരിച്ചു തരുന്നില്ല, നമ്മളെ പറ്റിക്കുന്നു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ സൗത്ത് ഭാഗത്ത് ഇത് ടൂൾ വെക്കുന്നത് നല്ലൊരു പരിഹാരമായി feng shui ഇതിനെ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ പറ്റിപ്പുണ്ടാകാതിരിക്കാനും സൗത്ത് വശത്ത് ഇത്തരത്തിലുള്ള ടൂൾസ് വെക്കുന്നത് നല്ലതാണ്. ബ്ലൂ റൈനോ എലിഫൻ്റ് എന്നാണ് ഇതിൻ്റെ പേര്. ഇനി പൈസ നമ്മളിലേക്ക് വരാൻ വേണ്ടി ഒരു ത്രീ ലെഗ്ഡ് ഫ്രോഗ് നമ്മുടെ ലിവിങ് റൂമിൽ വെക്കാം. സീ പിന്നെ മെയിൻ ഡോറിൽ നിന്നും വീട്ടിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ വെക്കാം. ചില വീടുകളിൽ ചെല്ലുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്, ഇത് പുറത്തോട്ട് നോക്കിയിരിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. പുറത്തോട്ട് നോക്കിയിരിക്കുമ്പോൾ പൈസയും കൊണ്ട് പുറത്തേക്ക് പോകുന്നൊരവസ്ഥയാണ്. അപ്പം നമുക്ക് കൈക്കാശ് ചെലവ് കൂടും. മറ്റത് പൈസ കൊണ്ട് ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് ഇത് സിംബോളിക്കായിട്ട് വെക്കുന്നത്. ഇത് പിയാവോ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാച്ചു ആണ്. ഇതിൻ്റെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് മെയിൻ ഡോറിലോട്ട് വെക്കുന്നത് നമ്മുടെ വെൽത്ത് ലോസ് കുറയ്ക്കാനായിട്ട് നല്ലൊരു ടൂളായി feng shui കണക്കാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.